റിലയൻസ് ജിയോയ്ക്കും ഭാരത് എയർടെലിനും പിന്നിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായ vodafone ബി ജെ പിക്ക് സംഭാവന നൽകിയത് നൂറ് കോടി രൂപ. ബ്രിട്ടീഷ് സ്ഥാപനമായ vodafone പി എൽ സിയുടെ ഇന്ത്യൻ കമ്പനിയായ ആദിത്യ ബിർള ഗ്രൂപ്പിന്റെയും സംയുക്ത ഉടമസ്ഥതയിലുള്ള vodafone idea നേരത്തെ രാജ്യത്തെ ടെലികോം കമ്പനികളിൽ ഒന്നാമതായിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വലിയ പ്രതിസന്ധിയിലായിരുന്നു. രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് ലക്ഷം കോടി രൂപയായിരുന്നു ഇന്ത്യയിലെ വിവിധ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും കേന്ദ്ര സർക്കാരിനും കൂടി vodafone നൽകാനുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിലാണ് മോദി സർക്കാരും vodafone കമ്പനിയും ഒരു കരാറിലെത്തുന്നത്. ഇതുപ്രകാരം ടെലികോം മേഖലയിൽ ബുദ്ധിമുട്ടുന്ന വോഡാഫോണിന് തങ്ങളുടെ സർക്കാർ കടം ഇക്വിറ്റിയായി മാറ്റാൻ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഇതുപ്രകാരം വോഡാഫോണിന്റെ സർക്കാർ കടങ്ങൾ കേന്ദ്ര സർക്കാർ ഇക്വിറ്റിയായി മാറ്റി. ഈ പ്രഖ്യാപനത്തിന് ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് vodafone ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് നൂറ് കോടി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ സംഭാവന ലഭിച്ച് രണ്ട് മാസത്തിനുള്ളിൽ മോദി സർക്കാർ പതിനാറായിരം കോടി രൂപയുടെ കടം ഇക്വിറ്റിയാക്കി മാറ്റി. നിലവിൽ വി ഐ കമ്പനിയിലെ ഏറ്റവും വലിയ ഓഹരി ഉടമ ഇന്ത്യൻ സർക്കാരാണ്. വി ഐക്ക് പുറമെ ആദിത്യ ബിർള ഗ്രൂപ്പും ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് സംഭാവന നൽകിയിരുന്നു. News desk you talk.